ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Hair Transplant Safari. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേര് sathyanarayan എന്നാണ്, സ്വദേശം കാസർഗോഡാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ, ഒരു റിസൾട്ടിൻ്റെ വീഡിയോ മാത്രമല്ല. കാരണം ആ, ഞാൻ ഈ റിസൾട്ട് കാണിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ബിഫോർ സർജറി ആൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഇമ്മീഡിയറ്റ് ഫോട്ടോസ്, ഹെഡ് വാഷ്, പിന്നെ ഓരോ മാസങ്ങളിൽ എങ്ങനെ ഗ്രോത്ത് വരുന്നു. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷമാണ് ഫുൾ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മാസം മൂന്ന് മാസം ഇങ്ങനെ ഓരോ മാസങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾ കാണിച്ച് കാണിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഒരു ഒരുപാട് ആൾക്കാർ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തികൾക്ക്, ഇമ്മീഡിയറ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഇരിക്കുന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ വ്യക്തികൾക്ക്, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന വ്യക്തികൾക്ക്, ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ വീഡിയോ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ, കെയറിങ്ങിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ട് വരാം. ഓക്കെ, ഡയറക്റ്റ് കാര്യത്തിലോട്ട് വരാം. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേര് മുസ്തഫ എന്നാണ്, സ്വദേശം മലപ്പുറം ജില്ലയുടെ മേലാറ്റൂരാണ്. ഓക്കെ, നോക്കി കണ്ടീഷൻ നോക്കി, ഒരുപാട് കഷണ്ടിയുണ്ട് ആൻഡ് ഫ്രണ്ട് ഏരിയ complete പോയിരിക്കുകയാണ്. ക്രൗൺ ഏരിയയിൽ ചെറിയ ചെറിയ തിന്നിങ് ഉണ്ട്. And donor area is very good, നല്ല ഡോണർ ഏരിയ ആണ്. ചെറിയ സിൽക്കി ഹെയർ ആണ്, സ്ട്രൈറ്റ് ഹെയർ ആണ്. ഓക്കെ, അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ഗൾഫിലാണ്. എന്നെ എന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് എന്നോട് ബന്ധം നിലനിൽക്കുന്ന ഒരു വ്യക്തി നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് അദ്ദേഹം ഫൈനലി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. മൂവായിരത്തി നാനൂറ് ഗ്രാഫ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ്. സോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹെഡ് വാഷ് തൊട്ട് മുന്നേ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് പത്ത് പത്താമത്തെ ദിവസമാണ് ഹെഡ് വാഷ് പറയുന്നത്. ഹെഡ് വാഷ് എന്ന് വെച്ചാൽ നമ്മുടെ ക്ലോട്ട്സ് റിമൂവൽ ചെയ്യുന്ന പ്രൊസീജിയറാണ്. പത്ത് ദിവസം വരെ റെസ്റ്റ് എടുക്കുന്ന ഏറ്റവും നല്ലതാണ്. റെസ്റ്റ് എന്ന് വെച്ചാൽ ബെഡ് റെസ്റ്റ് ഒന്നുമല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുക, ആ, ജോലിക്കൊന്നും പോകാതിരിക്കുക. ടെൻത്ത് ഡേ നമ്മൾ ഹെഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് eleventh day you can go to ഗൾഫോ എവിടെ വേണം ഒരു പ്രോബ്ലം ഇല്ല. ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിക്ക് ഒരു മെഡിസിൻ്റെ ആവശ്യം ഡോക്ടേഴ്സ് പറയുന്നില്ല. പക്ഷേ എക്സിസ്റ്റിംഗ് ഹെയർ തിന്നിങ് ആണെങ്കിൽ ഗ്യാപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് മെഡിസിൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ടെൻത്ത് ഡേ ഹെഡ് വാഷിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിരുന്നു. നോക്കിയേ, അതൊരു ക്രാക്സ് പോലൊക്കെ ഓപ്പൺ ആവും. അതായത് ആ, നമ്മളെ പാടത്ത് ഒരു വെള്ളം കുറയുമ്പോൾ ഓപ്പൺ ആവുന്നില്ല, അതേപോലെ. എന്തുകൊണ്ട് അങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ സ്കിന്ന് വികസിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ട് സൊല്യൂ സൊല്യൂഷനോട് കൊടുക്കും. ആ സൊല്യൂഷൻ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് ഈ ക്രാക്സ് പോലെ ഓപ്പൺ ആവുന്നത്. ഓക്കെ, ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഹെഡ് വാഷ് ചെയ്തപ്പോൾ അവിടെ മുടികൾ കാണാൻ പറ്റും. എന്നാലും ഹെഡ് വാഷ് ചെയ്ത ഇമീഡിയറ്റ് ഫോട്ടോസ് നോക്കിയേ, ഇങ്ങനെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഡെൻസിറ്റി നമുക്ക് ഫീൽ ആവുന്നുണ്ട്. ഹെഡ് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡെൻസിറ്റിയെക്കുറിച്ച് അറിയാൻ പറ്റും. ഈ ഡെൻസിറ്റി ആയിരിക്കും അടുത്ത ഒരു വർഷം അദ്ദേഹത്തെ റിസൾട്ടായിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് അദ്ദേഹം സർജറി ചെയ്ത് ഏപ്രിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സർജറി ചെയ്തു. സർജറി ചെയ്ത് ഹെഡ് വാഷ് ചെയ്ത ഇമീഡിയറ്റ് ഫോട്ടോസ് ഞാൻ കാണിച്ചു. നെക്സ്റ്റ് കാണിക്കുന്നത് അടുത്ത മാസത്തെ ഫോട്ടോ ആണ്. നോക്കിയേ, മെയ് മാസം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓരോ മാസത്തെ ഗ്രോത്ത് കാണിക്കാം. ഞാനൊരു ജൂലൈ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രോത്ത് ഏകദേശം ഒരു ഷെഡിങ് ഫേസ് എന്ന് പറയും. ഈ സമയത്താണ് ആൾക്കാരുടെ കോൾ എനിക്ക് കൂടുതൽ വരുന്നത്. ഒരു മുടി പോകുമ്പോൾ തന്നെ ആൾക്കാർ വിളിക്കും, ഇതാ എൻ്റെ ഒരു മുടി പോയി, ഇനി മുടി റിട്ടേൺ വരുമോ, അല്ലെങ്കിൽ ആ, കുറച്ചുകൂടി പോ പോവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒരാൾ ടെൻഷൻ അടിക്കരുത്. ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്കാർ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് വേണം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹെയർ ഷെഡിങ്ങിലോട്ട് പോവും. It's A normal പ്രൊസീജിയറാണ്.
എല്ലാം ഹെയർ പോകണം. ചില ആൾക്ക് പത്ത് ശതമാനം പോവാം, ചില ആൾക്ക് അമ്പത് ശതമാനം പോവാം, ചില ആൾക്ക് ഹെയർ ഷെഡിങ് ആവാതിരിക്കാം, ഒരു ഹെയർ പോലും ഷെഡിങ് ആവില്ല, ചില ആൾക്ക് ഫുൾ ഷെഡിങ് ആവാം. അത് depending on their hair conditions ഒരുപാട് ക്രൈറ്റീരിയ തന്നെയുണ്ട്. ഓക്കെ, അതിനെ വേറെ അവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ഷെഡിങ് ഫേസ് it's no നോർമലാണ്. ഷെഡിങ്ങിലോട്ട് ഹെയർ പോകുമ്പോൾ ഒരു വൈറ്റ് കളർ പോലെ അതിൻ്റെ അറ്റത്ത് കാണാം. അത് റൂട്ടൊന്നുമല്ല. നമ്മൾ ഹെയർ അതായത് റൂട്ടോട് കൂടി പോകുന്നുണ്ടെങ്കിൽ ബ്ലഡ് വരും. ഒരു മൂന്ന് മാസമാകുമ്പോൾ നമുക്ക് ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഒരു ഒരു അഞ്ച് അഞ്ചര മാസം, ഒരു ആറ് മാസം ഒരു അമ്പത് ശതമാനം റിസൾട്ട് വരാം. ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ നോക്കി ആറ് മാസം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇതാണ്. അതായത് ഞാൻ ഓരോ മാസത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആറ് മാസം ഹെയർ വന്നു, ഫ്രണ്ട് ഹെയറിലൊക്കെ ഓക്കെ ആയി. ഓക്കെ, നെക്സ്റ്റ് വരാൻ പോകുന്ന അദ്ദേഹത്തിന് എട്ടാമത്തെ മാസം, എയ്ത്ത് മന്താണ് ഒരു എയ്റ്റി പെർസെൻറ്റ് റിസൾട്ട് വരുന്ന ടൈം. എയ്റ്റ് മന്ത്സ് ആകുമ്പോൾ ഇങ്ങനെയാണ്. ഓക്കെ, നെക്സ്റ്റ് വരാൻ പോകുന്ന അദ്ദേഹത്തിന് പത്താമത്തെ മാസത്തെ റിസൾട്ട്സ്. പത്താമത്തെ മാസമാകുമ്പോൾ ഇങ്ങനെ റിസൾട്ട് വന്നു. കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹം സർജറി ചെയ്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആകുമ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ആവുന്നു. ഒരു വർഷമാകുമ്പോൾ അദ്ദേഹത്തിന് ഫുൾ റിസൾട്ട് വന്നു. This is the his final result. അതായത് ഒരു വർഷത്തെ റിസൾട്ട് ഇങ്ങനെയാണ്. സോ നിങ്ങൾ ഓരോ മാസം എങ്ങനെ ഗ്രോത്ത് വരുന്നു, ഷെഡിങ്ങിലോട്ട് ഷെഡിങ് ഫേസ് കഴിഞ്ഞ് എങ്ങനെ ഗ്രോത്ത് വരുന്നു കണ്ടു. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം. ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, ക്ഷമ കാണിക്കണം. ഒരു വർഷത്തെ റിസൾട്ട് നിങ്ങൾ കണ്ടു. കാരണം ഞാൻ സർജറി ചെയ്യുന്ന സമയത്ത് ഇത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരാളും എൻ്റെ ഉണ്ടായിരുന്നില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ ഞാൻ തന്നെ ഒരു യൂട്യൂബ് തുടങ്ങിയത്. ആക്ച്വലി എൻ്റെ പഴയ ഫോട്ടോസ് നിങ്ങൾ കാണുക. This is this was my condition. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആദ്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ്. അഞ്ച് അയ്യായിരം ഗ്രാഫ്റ്റാണ് തലയിൽ ഉപയോഗിച്ചത്. പിന്നെ അതിനുശേഷം സെയിം ക്ലിനിക്ക് ഞാൻ സർജറി ആദ്യം ചെയ്ത് പൂനെയിലായിരുന്നു. ആ ക്ലിനിക്ക് കൊച്ചിയിൽ ഓപ്പൺ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലാണ് എന്നെ രണ്ടാമത് സിറ്റിംഗ് ചെയ്തത്. ആ സമയത്ത് യൂസ് ചെയ്തത് ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റാണ്. ടോട്ടൽ എയ്റ്റ് തൗസൻഡ് ഗ്രാഫ്റ്റാണ് എൻ്റെ തലയിൽ ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ഏകദേശം ആറ് വർഷം ആവാൻ പോവാണ്. ഈ ഒക്ടോബർ ആകുമ്പോൾ ആറ് വർഷം കംപ്ലീറ്റ് ആവും. ഇപ്പോൾ സെയിം ക്ലിനിക്ക് ട്രിവാൻഡ്രത്ത് ഓപ്പണായി, അതേപോലെ കോഴിക്കോട് ഓപ്പണായി, അതിന് പുതിയൊരു ഡെസ്റ്റിനേഷൻ ഓപ്പൺ ആവാൻ പോവാണ്. അതൊരു സർപ്രൈസാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എനിക്ക് കൂടുതൽ കോൾ വരുന്നത് ടെൻഷൻ അടിച്ചുകൊണ്ടാണ്. നിങ്ങൾ ഒരു കാരണവശാലും ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. നല്ല കരുതലോടുകൂടി പോയി ചെയ്യുക. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നല്ല ക്ലിനിക്കിൽ പോയി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, അല്ലാതെ ലോക്കൽ ക്ലിനിക്കിൽ പോയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത്. പല ആൾക്കാരും പല വീഡിയോസും പല പ്രൊമോഷൻസും നമുക്ക് കാണാം, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കാണാൻ പറ്റും. പക്ഷേ ആരാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്, ആ ഡോക്ടേഴ്സ് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, ആ ടീമിന് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അവരുപയോഗിക്കുന്ന ടൂൾസ് ഇങ്ങനത്തൊക്കെയാണ്, എക്യുപ്മെൻറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണോ, നല്ല ക്വാളിറ്റി ഓപ്പറേഷൻ തിയേറ്റേഴ്സ് ആണോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത്. കാരണം ഈ ഈയിടെ കൊച്ചിയിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം പല ആൾക്കാർ പേടിച്ചിരിക്കുകയാണ്, എസ്പെഷ്യലി ഫാമിലീസ് പേടിച്ചിരിക്കുകയാണ്. അത് കാരണം അദ്ദേഹം ട്രാൻസ് ആ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്, ഇൻഫെക്ഷൻ വരാനുള്ള കാരണം അദ്ദേഹം വില കുറച്ച് നോക്കിയിട്ട് പരസ്യം നോക്കിയിട്ട് പോയി സർജറി ചെയ്യാൻ നോക്കി. വില കുറക്കുമ്പോൾ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യം ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യും. ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ആരാന്ന് പോലും പറയില്ല. അതേപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് ലോ ക്വാളിറ്റി ആയിരിക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പത്ത് രൂപ അഞ്ച് രൂപ പെർ ഗ്രാഫ്റ്റിനൊക്കെ ചെയ്യുന്ന ക്ലിനിക്കുകൾ കുറേയുണ്ട് നമ്മളുടെ ഇടയിൽ. അവരൊക്കെ ആകെ ഇങ്ങനെ വിരൽ പിടിച്ച് നിൽക്കുകയാണ്. അവർ പല വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുകയാണോ, അങ്ങനെയാണ് ഇങ്ങനെ, അതിന് സാധിച്ചെടുക്കേണ്ട. ആൾക്കാർ പോകുന്നത് കുറഞ്ഞു, ഫ്ലോ കുറഞ്ഞു. ഫ്ലോ കുറഞ്ഞപ്പാട് ആൾക്കാർ ഇപ്പോൾ ക്വാളിറ്റിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി, റിസൾട്ടും ക്വാളിറ്റിയും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ആൾക്കാർ എത്തിക്കാനുള്ള ആ ഒരു ശ്രമം, അവരെ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ട് പെട്ട് കൊടുക്കരുത്. ട്രാൻസ്പ്ലാന്റ് ലൈഫിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല സ്ഥലത്ത് പോയി ചെയ്യുക. ഒരു കാരണവശാൽ തിന്നിങ് മാത്രമുള്ള സമയത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത്. ട്രാൻസ്പ്ലാന്റ് കഷൻ്റെ ആയ സ്ഥലത്തേക്കാണ്, ഹെയർ തിന്നിങ് ആണ്, ഹെയർ ഫോളാണ്, ഒരു കാരണവശാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പല ആൾക്കാരും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് മുടിയുള്ള ഏരിയയിൽ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യും. എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഈ മെഡിസിൻ്റെ പവർ കൊണ്ട് ഒക്കെ റൂട്ടൊക്കെ വളരും. ഒരു ഒന്നോ രണ്ടോ വർഷം റിസൾട്ടൊക്കെ നല്ല അടിപൊളിയായിരിക്കും. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഹെയർ ഫോൾ സ്റ്റാർട്ടാവും. ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത എക്സിസ്റ്റിംഗ് ഹെയർ പോകാൻ തുടങ്ങും. ആ സമയത്ത് വീണ്ടും കഷണ്ടിയാവും. ആ സമയത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ മുടി ഉണ്ടാവില്ല. കാരണം താടിയിൽ നിന്നും തലേന്നൊക്കെ ഒറ്റ സിറ്റിംഗ് തന്നെ ഫുൾ എടുത്ത് അവർ വെച്ചിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള റൂട്ട് നമ്മൾ തലയിൽ കാണില്ല. സോ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. Thank you very much for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുകയാണ്. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. അതിനോടൊപ്പം റിസൾട്ട്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേപോലെ Hair Transplant Safari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. ഞാൻ ഒരുപാട് റീൽസ് ഷെയർ ചെയ്യാറുണ്ട്, ഷോർട്ട് ഷോർട്സ് വീഡിയോസ് ഇടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ഒരു സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെടും. Thank you very much for watching this video. I will come back with a new video very soon. Bye.